ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി രണ്ടിന് ബ്രിട്ടീഷ് പാർലമെന്റ് സ്റ്റാമ്പ് ആക്ട് പാസാക്കുകയുണ്ടായി. അത് അമേരിക്കൻ കോളനികളിൽ നേരിട്ടുള്ള നികുതി ഈടാക്കുന്നതിനുള്ള ആദ്യത്തെ നിയമമായിരുന്നു. അതിൻ പ്രകാരം നിയമപരമായ രേഖകൾ, അച്ചടി സാമഗ്രികൾ, പത്രങ്ങൾ എന്നിവക്ക് കോളനി നിവാസികൾ സ്റ്റാമ്പ് പതിച്ച പേപ്പർ വില കൊടുത്തു വാങ്ങണം എന്നുള്ള നിർദ്ദേശമായിരുന്നു ഇത്. പാർലമെന്റിൽ പ്രാതിനിധ്യമില്ലാതെ തങ്ങളുടെ മേൽ നികുതി ഏർപ്പെടുത്തുന്നത് ഇംഗ്ലീഷ് പൗരന്മാർ എന്ന നിലയിലുള്ള തങ്ങളുടെ അവകാശങ്ങളെ ലംഘിക്കുന്നതായി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കോളനിക്കാർ സ്റ്റാമ്പ് ആക്ട് നിയമത്തിനെതിരെ ശക്തമായി രംഗത്തു വന്നു. ഇത് കടുത്ത പ്രതിഷേധങ്ങൾക്കിടയാക്കുകയും no taxation without representation എന്ന അവരുടെ മുദ്രാവാക്യം അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിനു വേണ്ടിയുള്ള വിപ്ലവകരമായ ഒരു മുദ്രാവാക്യമായി മാറുകയും ചെയ്തു. ഇത് ബ്രിട്ടീഷ് ചരക്കുകൾ ബഹിഷ്കരിക്കലും സൺസ് ഓഫ് ലിബർട്ടി പോലെയുള്ള സംഘടനകളുടെ രൂപീകരണത്തിനും ഉൾപ്പെടെ കോളനികളിലുടനീളം നിരവധി പ്രതിഷേധങ്ങൾക്കും ചെറുത്തുനിൽപ്പിനും കാരണമായി. അമേരിക്കൻ കോളനിയിലെ ജനങ്ങളിൽ നിന്നും ശക്തമായ സമ്മർദ്ദങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിൽ സ്റ്റാമ്പ് ആക്ട് റദ്ദാക്കിയെങ്കിലും സംഘർഷങ്ങൾ ലഘൂകരിക്കാൻ കാര്യമായൊന്നും ഇത് ഫലത്തിൽ ചെയ്തില്ല. കോളനികളുടെ മേൽ നിയന്ത്രണം സ്ഥാപിക്കാനുള്ള ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ തുടർന്നുള്ള ശ്രമങ്ങൾക്ക് ഈ നിയമം വലിയ തിരിച്ചടിയാണ് നൽകിയത്. സ്റ്റാമ്പ് ആക്ടിനെ ചുറ്റിപ്പറ്റിയുള്ള സംഭവ വികാസങ്ങൾ അമേരിക്കൻ സ്വാതന്ത്ര്യത്തിലേക്കുള്ള പാത രൂപീകരിക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചു. പ്രതിഷേധങ്ങളും പ്രതിരോധ ശ്രമങ്ങളും അത്യധികമായി അമേരിക്കയിൽ വിപ്ലവം പൊട്ടിപ്പുറപ്പെടുന്നതിന് കാരണമായി. ബ്രിട്ടീഷ് സേനയുമായുള്ള കോളനികളുടെ സായുധ പോരാട്ടത്തെ അടയാളപ്പെടുത്തുന്ന ബാറ്റിൽ ഓഫ് ലെക്സിംഗ്ടണും കോൺകോഡ് യുദ്ധങ്ങളോടെയും ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് ഏപ്രിൽ പത്തൊമ്പതിന് ഈ സ്വാതന്ത്ര്യ യുദ്ധം ഔദ്യോഗികമായി ആരംഭിച്ചു. ഈ പോരാട്ടങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന സ്വാതന്ത്ര്യം, സ്വയംഭരണം, ജനാധിപത്യ പ്രാതിനിധ്യം എന്നീ ആദർശങ്ങൾ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തെ മാത്രമല്ല പിന്നീടുള്ള വർഷങ്ങൾ ലോകമെമ്പാടുമുള്ള സ്വാതന്ത്ര്യത്തിനും ജനാധിപത്യത്തിനും വേണ്ടി പോരാടുന്ന സമാന പ്രസ്ഥാനങ്ങൾക്ക് ഊർജം നൽകുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് അറബ് ലീഗ് സ്ഥാപിതമാകുന്നത്. പടിഞ്ഞാറ് മൗറിറ്റാനിയ മുതൽ കിഴക്ക് ഒമാൻ വരെയുള്ള ഇരുപത്തിയൊന്ന് ആഫ്രിക്കൻ, ഏഷ്യൻ, മിഡിൽ ഈസ്റ്റേൺ അംഗരാജ്യങ്ങൾക്കിടയിൽ രാഷ്ട്രീയപരവും സാമ്പത്തികവും സാംസ്കാരികപരവുമായ സഹകരണം ലക്ഷ്യമിട്ടുകൊണ്ടാണ് അറബ് ലീഗ് സ്ഥാപിതമാകുന്നത്. മറ്റൊരു ദിവസത്തെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.